നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ പള്ളി മുറ്റത്തിട്ട് പേട്ടയിലെ ചെറുപ്പക്കാർ ആക്രമിച്ചത്. ഇതിൽ പള്ളിയും വിശ്വാസികളും കാസയും ഉൾപ്പെടെ ഇടഞ്ഞ് വലിയ പ്രതിഷേധം നടന്നു. അന്നൊരക്ഷരം മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രതികരിച്ചില്ല. ക്രൈസ്തവർ പിണറായിക്കെതിരെ തിരിഞ്ഞു. പക്ഷെ ഇപ്പോഴാണ് മുഖ്യമന്ത്രി അതിന് മറുപടി കൊടുത്തത്. പരാതിയും പറഞ്ഞു വന്ന മടവൂരിന്റെ മടയിൽ തന്നെ കയറി കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ മറുപടിയാണ് കൊടുത്തത്. ഇപ്പോൾ വാ തുറന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ക്രൈസ്തവർ ഇളകി നിൽക്കുകയാണല്ലോ, അവരെ തണുപ്പിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ വോട്ട് സ്വാഹ. വൈദികന് നേരെ വണ്ടി കയറ്റിയെങ്കിലും അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സംഘമെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുക. എന്നാൽ ഇവിടെ എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നുവെന്ന് പേരെടുത്തു പറഞ്ഞു മുഖ്യമന്ത്രി. അല്ലാതെ ചെറുപ്പക്കാരുടെ കൂട്ടത്തിലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തെരഞ്ഞുപിടിച്ചതല്ല. ഹുസൈൻ മടവൂരിനെ പോലെയുള്ളവർ വലിയ സ്ഥാനത്തിരിക്കുന്നവരല്ലേ. തെറ്റായ ധാരണകൾ വെച്ചു പുലർത്തരുത്. ശരിയായ ധാരണകളിൽ കൂടി മാത്രമേ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാകാവൂ. പോലീസിന്റെ ഭാഗത്ത് ചിലപ്പോൾ തെറ്റുണ്ടാകാം. ഇത്തരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഐവ, നല്ല കിടിലൻ മറുപടി. മുഖ്യനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. സാധാരണ മുഖ്യമന്ത്രി എടുത്തിട്ട് കുടയാറാണ് പതിവ്. പക്ഷേ ഇപ്പോഴെങ്കിലും ഇതിലൊന്ന് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായതിനാണ് നമ്മൾ കുതിരപ്പവൻ തരുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇതിനകത്തിൽ എടുത്തു പറയാനുണ്ട് കേട്ടോ. കാരണം ഇന്ന് പോലും മുഖ്യമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവതാരക മുഖ്യമന്ത്രി ഒന്ന് പ്രശംസിച്ച് പറഞ്ഞതിന് പോലും മുഖ്യമന്ത്രി തിരിച്ച് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്. പക്ഷേ ഹുസൈൻ മടവൂർ ഇത്തരത്തിൽ ഒരു വിദ്വേഷ പ്രചരണം നടത്തിയിട്ടും മുഖ്യമന്ത്രി എന്നോട് ഇമാതിരി ഡയലോഗൊന്നും വേണ്ട എന്നൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തെ തിരുത്താനും തയ്യാറായില്ല. പകരം അതിനുള്ള മറുപടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രി എല്ലായിടത്തും ഈ ധാർഷ്ട്യമൊന്നും പുറത്ത് കാണിക്കത്തില്ല. അല്ല മുഖ്യ, എവിടുന്ന് കിട്ടി ഈ ധൈര്യം? പറഞ്ഞത് നമുക്ക് പിടിച്ചു. പക്ഷെ നാളെ സമസ്തയും മറ്റ് സംഘടനകളും കണ്ണുരുട്ടുമ്പോൾ ഇത് മാറ്റി പറഞ്ഞേക്കരുത്. ഒരു കാര്യം വ്യക്തമാണ്, സഹികെട്ടിട്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംസാരിച്ചത്. വോട്ടിനു വേണ്ടി എല്ലാവരുടെയും കാല് പിടിക്കണമല്ലോ, അതാണ് ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖത്തിൽ തന്നെ പ്രതികരിച്ചത്. ഇതുവഴി ക്രൈസ്തവരെ കയ്യിലെടുക്കണം. പക്ഷെ അപ്പുറത്ത് മറ്റൊരു സംഘം ഇടയുമോ എന്നതും കാത്തിരുന്ന് കാണണം. അത് തെമ്മാടിത്തമാണെന്നും അക്രമികളായ ചെറുപ്പക്കാരുടെ കുലവും ഗോത്രവും വരെ എടുത്തു പറഞ്ഞാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. അന്ന് നടന്ന ആക്രമണത്തിൽ ഈരാറ്റുപേട്ട പോലീസിനെതിരെയും ക്രൈസ്തവർ വലിയ വിമർശനം ഉയർത്തിയിരുന്നു. പോലീസ് നിഷ്ക്രിയമാണെന്നും ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നുവെന്നും വലിയ വിമർശനം വന്നു. അതുകൊണ്ടാണ് പോലീസിനെയും ഇപ്പോൾ വെള്ളപൂശി pinarayi വിജയൻ സംസാരിച്ചിരിക്കുന്നത്.
പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ വാഹനം പിടിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. സംഭവത്തിൽ 27 വിദ്യാർത്ഥികളെയാണ് പ്രതി ചേർത്തിരുന്നത്. ഇവരിൽ 10 പേർ പ്രായപൂർത്തിയായവരായിരുന്നില്ല. എല്ലാവർക്കും ജാമ്യം ലഭിച്ചിരുന്നു. പോലീസ് മുസ്ലിം സമുദായത്തെ ഉന്നം വയ്ക്കുന്നുവെന്ന് ഹുസൈൻ മടവൂർ ആരോപിച്ചത്. ഈ സംഭവമാണ് ഹുസൈൻ മടവൂർ മുഖാമുഖം പരിപാടിയിൽ അവതരിപ്പിച്ചത്. ഇതിനെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. വലിയ കലാപത്തിലേക്ക് വരെ പോകുമായിരുന്ന ഒരു സംഭവമാണ് ഈരാറ്റുപേട്ട പള്ളി വികാരിക്ക് നേരെ നടന്ന ആക്രമണം. പള്ളി വളപ്പിൽ കയറിയാണ് ആക്രമിച്ചത്. അന്നൊന്നും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല. പൂഞ്ഞാർ സംഭവത്തിൽ സൈബർ ഇടത്തിലും വ്യാപകമായ നുണപ്രചാരണമുണ്ടായിരുന്നു. അതിനുകൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്.